ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടനമായ മഹാകുംഭമേള ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ആരംഭിച്ചിട്ട് ദിവസങ്ങൾ പിന്നിട്ടു. മഹാകുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ സന്യാസിമാരിൽ പലരും പ്രത്യേകതകൾ കൊണ്ട് ഇതിനകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള പല വെറൈറ്റി സ്വാമിമാരാണ് ഈ കുംഭമേളക്ക് എത്തുന്നത്. നേരത്തെ പറഞ്ഞ ചായ്വാല ബാബ അതിൽ പ്രധാനിയാണ്. നാൽപ്പത് വർഷമായി മൗനവ്രതത്തിൽ കഴിയുന്നൊരു സന്യാസിയാണ് ഇയാൾ. ശരിക്കുള്ള പേര് ദിനേഷ് സ്വരൂപ് ബ്രഹ്മചാരി എന്നാണ്. മൗനവ്രതമാണെങ്കിലും കഴിഞ്ഞ നാൽപ്പത് വർഷമായി I A S നേടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു വരികയാണ് ഈ ചായ്വാല സ്വാമി. നാൽപ്പത് വർഷമായി ആഹാരം പൂർണ്ണമായി ഉപേക്ഷിച്ച അദ്ദേഹം ജീവൻ നിലനിർത്തുന്നത് ദിവസേന പത്ത് ഗ്ലാസ് ചായ കുടിച്ചാണ്. കുംഭമേളയിലെത്തുന്ന മറ്റൊരു ഐറ്റമാണ് അനാജ്വാല ബാബ. ഉത്തർപ്രദേശിലെ സോൻഭദ്ര ജില്ലയിൽ നിന്നുള്ള ഇയാൾ സ്വന്തം തലയിൽ കൃഷി നടത്തുകയാണ്. അമർജിത്ത് എന്നാണ് യഥാർത്ഥ പേര്. ഈ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ടാണ് അദ്ദേഹം തലയിൽ കൃഷി ചെയ്യുന്നത്. ഗോതമ്പ്, കടുക്, കടല എന്നിവയാണ് പ്രധാനമായും സ്വന്തം തലയിൽ കൃഷി ചെയ്യുന്നത്. എല്ലാ ദിവസവും അദ്ദേഹം കൃത്യമായി വെള്ളവും വളവുമൊക്കെ ഈ ചെടികൾക്ക് നൽകുന്നുമുണ്ട്. ഉയരം കൊണ്ട് ശ്രദ്ധേയനായി മാറിയിരിക്കുകയാണ് റഷ്യക്കാരനായ മസ്കുലർ ബാബ. നേപ്പാളിൽ നിന്നാണ് മസ്കുലർ ബാബ കുംഭമേളയിൽ പങ്കെടുക്കാനായി എത്തിയിരിക്കുന്നത്. ആത്മപ്രേംഗിരി മഹാരാജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരിയായ പേര്. കഴിഞ്ഞ മുപ്പത് വർഷമായി സനാതനധർമ്മം സ്വീകരിച്ച് ഹിന്ദു മതത്തോട് ചേർന്ന് നിൽക്കുന്ന റഷ്യക്കാരനാണ് ആത്മപ്രേംഗിരി മഹാരാജ്. ഒരു അധ്യാപകനായിരുന്ന അദ്ദേഹം ജോലി ഉപേക്ഷിച്ച് ആത്മീയതയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഉയരം ഏഴടിയാണ്. മസ്കുലർ ബാബ രുദ്രാക്ഷമാല അണിഞ്ഞ് കാവി വസ്ത്രം ധരിച്ചു നിൽക്കുന്ന ചിത്രങ്ങളും വൈറലായി മാറിയിട്ടുണ്ട്. പലരും അദ്ദേഹത്തെ പരശുരാമൻ്റെ ആധുനിക അവതാരം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതുപോലെ മറ്റൊരു സന്യാസിയും കുംഭമേളയിൽ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. എയ്റോസ്പേസ് എഞ്ചിനീയർ ആയിരുന്ന ഹരിയാന സ്വദേശി അഭി സിംഗ് അറിയപ്പെടുന്നത് I I T ബാബ എന്നാണ്. അദ്ദേഹവും വളരെ ഉയർന്ന ജോലി ഉപേക്ഷിച്ച് ആത്മീയതയിലേക്ക് വന്ന ആളാണ്. പ്രയാഗ്രാജിലെ കുംഭമേളയിൽ പങ്കെടുക്കുന്ന മറ്റൊരു അവതാരമാണ് രമേഷ് കുമാർ മാഞ്ചി എന്ന കാൻഡേവാല ബാബ. കൂർത്ത മുള്ളിനുള്ളിൽ കിടന്നാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ ആകർഷിക്കൽ. തൻ്റെ ശരീരത്തിന് ഇത് ഗുണം ചെയ്യുന്നുവെന്നും ഒരിക്കലും ഈ മുള്ളുകൾ തന്നെ വേദനിപ്പിക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. എനിക്ക് കിട്ടുന്ന ദക്ഷിണയുടെ പകുതി ഞാൻ സംഭാവന ചെയ്യുകയും ബാക്കി എൻ്റെ ചെലവുകൾക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഈ കാൻഡേവാല ബാബ എ എൻ ഐയോട് പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ആത്മീയ സമ്മേളനം അന്താരാഷ്ട്ര പ്രതിനിധികളുടെ പങ്കാളിത്തം കൊണ്ടും ഇപ്പോൾ ശ്രദ്ധയാകർഷിക്കുകയാണ്. Fiji, Finland, Guyana, Malaysia, Mauritius, Singapore, ദക്ഷിണാഫ്രിക്ക, Sri Lanka, Trinidad and Tobago, U A E തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള അനേകം പേരാണ് ഈ കുംഭമേളയിൽ പങ്കെടുക്കാൻ പ്രയാഗ്രാജിലേക്ക് ഇപ്പോൾ എത്തുന്നത്.